അപ്പോൾ ഇതൊന്ന് സൂപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? പെട്ടെന്ന് ദാഹം മാറ്റാൻ പറ്റും, നല്ലൊരു വിശപ്പും കൂടി മാറ്റാൻ പറ്റും. നല്ല തണുപ്പ് സമയത്തും കൂടി ചൂടോട് കുടിക്കാൻ നല്ല രസമുണ്ടാവും. ഇതൊന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ? അപ്പോൾ സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ, അതിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 2.5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചിക്കൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. അത് ബോൺലെസ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോൺ വിത്ത് ബോൺ കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ബോയിലാക്കി എടുക്കാം. ചിക്കൻ ക്യൂബ് ചേർത്താലും തിരക്കില്ല. അപ്പോൾ ഒന്ന് ചിക്കനെ ഒന്ന് വേവിച്ചെടുത്ത് വരട്ടെ. ആ ചിക്കനൊന്ന് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ചിക്കനും വെള്ളവും മാറ്റിയേക്കാം. ചിക്കൻ വേറൊരു പാത്രത്തിലേക്കും വെള്ളം ഒരു പാത്രത്തിലേക്കും മാറ്റിയെടുക്കട്ടെ. അപ്പോൾ അതിന് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ, ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അനുസരിച്ചിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, 2 ടേബിൾ സ്പൂണേ. അപ്പോൾ അതാ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഗാർലിക് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതീയിലൊന്ന് വാട്ടിയെടുക്കാം. അതാ ഗാർലിക് ഒന്ന് വാടിയെന്നുണ്ട്. അതിലേക്ക് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നീളത്തിൽ അരിഞ്ഞിട്ടോ ചെറുതായി അരിഞ്ഞിട്ടോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് അടുത്തത് സ്പ്രിങ് ഓണിയൻ്റെ താഴത്തെ ഭാഗമുണ്ടല്ലോ, വെള്ള ഭാഗം, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്യാബേജ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സെല്ലറി ഉണ്ടെങ്കിൽ സെല്ലറി ചേർത്ത് കൊടുക്കാം, ബീൻസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാട്ടി വരട്ടെ. അപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കൻ്റെ വെള്ളം, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുന്നവരെ കാത്തുനിൽക്കാം. അപ്പോൾ ഇത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ നേരത്തെ വേവിച്ച് വെച്ചിരുന്നല്ലോ, അത് പിച്ചെടുത്തോ അല്ലെങ്കിൽ നീളത്തിലൊന്ന് എന്താ പറയുക അരിഞ്ഞിട്ടോ അങ്ങനെ എടുക്കാം. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് ബ്ലാക്ക് പെപ്പർ ചേർത്തിട്ടുണ്ട്. പെപ്പർ പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അനുസരിച്ചിട്ട് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അനുസരിച്ച് തന്നെ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് സോൾട്ട് കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കളർ എങ്ങനെ വേണ്ട അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹാഫ് ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം എത്ര വേണമെന്നനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്ര കുറുകണം അതിനനുസരിച്ചിട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണിനനുസരിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അതിലേക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക പെട്ടെന്ന്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. പിന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എത്ര തിക്ക് വേണോ അതിനനുസരിച്ചിട്ട് കോൺഫ്ലോറോ മുട്ട ചേർത്ത് കൊടുക്കാം. കുറച്ച് ലൂസിലാണ് കുടിക്കുന്നത് നന്നത്. ഇതാ സ്പ്രിങ് ഓണിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുട്ടയും കൂടി ചേർത്തപ്പോൾ ഇതാ ഈ തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവരവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ലൂസോ എല്ലാം കുറച്ച് കട്ടിക്കോ ആക്കി കൊടുക്കാം. ഇതൊന്ന് പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയെടുത്താലോ.